നമ്മുടെ ചാനലിൽ നല്ല വ്യൂസ് കിട്ടിയേക്കുന്നത് നമ്മൾ കട്ട് പീസ് വെച്ചിട്ട് ഡ്രസ്സ് തയ്ക്കുന്ന വീഡിയോസിനാണ്. അപ്പോൾ അതേപോലെ തന്നെ വെറും 1 മീറ്റർ തുണി വെച്ചിട്ട് നമുക്ക് യൂഷ്വലി കട്ട് പീസ് വെച്ചിട്ട് തയ്ക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇതുപോലെ ഒരുപാട് കട്ട് പീസ് ക്ലോത്ത് ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു കട്ട് പീസ് ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അടിപൊളി കുർത്തി തയ്ച്ചെടുക്കുന്നത് നോക്കിയാലോ. അതും XL സൈസുള്ളവർക്കാണ് കേട്ടോ. 56 ഇഞ്ച് നൈറ്റീസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു സൈസിൽ എന്തായാലും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കാവുന്നതേ ഉള്ളൂ. വെറും 1 മീറ്റർ ക്ലോത്താണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തി തയ്ച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ടേക്ക് പോകാം കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ 1 മീറ്റർ ക്ലോത്തിനെ ഞാൻ ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിരുന്നുണ്ട്. അതായത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കിട്ടുന്ന രീതിയിൽ ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ നീളം, നമ്മുടെ കുർത്തിയുടെ ടോട്ടൽ നീളം വന്നിട്ട് 43.5 ഇഞ്ചാണ്. ഇതിൽ നമ്മളെന്താണ് മുകളിലും താഴോട്ടുമുള്ള സീവ് എലമെൻറ്റ്സ് കഴിച്ചിട്ട് നമുക്കൊരു ഏകദേശം ഒരു 42 അല്ലെങ്കിൽ 41.5 ലെങ്ത്ത് കിട്ടും, നീളം കിട്ടും. അപ്പോൾ 41.5 ഇഞ്ച് ലെങ്ത്ത് നീളം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് 1 മീറ്ററിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വെറും 1 മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് മാത്രമാണ്. ഇത് നമുക്കൊരു ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കാം. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ഇപ്പോൾ നല്ല രീതിയിൽ മോസ്റ്റ് വ്യൂസായിട്ട് പോകുന്നത് നമ്മൾ കട്ട് പീസ് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഫ്രോക്സ് അതുപോലെ തന്നെ സൽവാറൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വലിയ ലെങ്ത്തിൽ ക്ലോത്ത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതുപോലുള്ള കട്ട് പീസൊക്കെ ഉള്ളവരായിരിക്കണം നമ്മുടെ വീഡിയോസ് പ്ലേ ചെയ്യുന്നതും കാണുന്നതും. അപ്പോൾ ഇതേ ഫോൾഡ് ചെയ്യുന്ന ഭാഗം ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത ഭാഗവും ഉണ്ട് അല്ലേ. ഞാനിവിടെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വളരെ പെട്ടെന്ന് പറഞ്ഞങ്ങ് പോവുകയാണ്. നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത ഭാഗം വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മാർക്ക് ചെയ്യാനായിട്ട് യൂസ് ആക്കേണ്ടത്. ഇതുപോലെ ഓപ്പൺ ആയി കിടക്കുന്ന ഭാഗം എവിടെയാണ്? നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഫോൾഡ് ചെയ്ത ഭാഗമുണ്ട് ഒരു സൈഡ്, അതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത ഭാഗമുണ്ട് ഒരു സൈഡ്. ഞാനിവിടെ വീതി വന്നിട്ട് നമുക്ക് ഈ ഒരു നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം വീതി വന്നിട്ടുള്ളത് 11 ഇഞ്ചാണ്. കണ്ടില്ലേ, ഇത് 11 ഇഞ്ചാണ് നമുക്ക് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് 11 ഇഞ്ചൊക്കെ വീതി, അതായത് ടോട്ടൽ ചെസ്റ്റ് ലെങ്തിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഷോൾഡർ ലെങ്ത് ഞാൻ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആം ഹോൾ ഇറക്കം ഞാൻ 7 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് കറക്റ്റാണോ നോക്കാം. ഇത് കറക്റ്റാണ്, 7 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് അങ്ങോട്ടേക്ക് ഫുള്ളായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഒരു ബോക്സായിട്ട് വരച്ചിട്ട് വേണം ആം ഹോള് അതുപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു പോർഷനൊക്കെ കർവ് വരുന്ന നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. മോസ്റ്റ് നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നതും ആം ഹോൾ എടുക്കേണ്ടതും. 7 ഇഞ്ചാണ് ഷോൾഡർ എടുത്തേക്കുന്നുണ്ടെങ്കിൽ 7 ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോൾ എടുക്കുക. എന്നിട്ട് അതിൻ്റെ നേരെ പകുതി ഒരു 3.5 ഇഞ്ചിൽ ഞാനിത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഈ ഒരു 3.5 ഇഞ്ചിൽ നമ്മളൊരു കർവ് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ വേണം ആം ഹോളിൻ്റെ കർവ് വരഞ്ഞു കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ എത്രത്തോളം വീതി എടുത്തോ അത്രയും ഭാഗം നമുക്ക് ഇതുപോലെ കർവ് വരക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവാനായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ 7 ഇഞ്ച് ഇറക്കം കൊടുത്തില്ലേ, ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് 1 ഇഞ്ച് ഗ്യാപ്പ് നോക്കുക. കണ്ടില്ലേ, ഈ ഒരു ഇഞ്ച് ഗ്യാപ്പിൻ്റെ അവിടെ നമ്മൾ കർവ് കറക്റ്റായിട്ട് വരണം. അത്ര മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു നോട്ട്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി, നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു കുർത്തീസോ അല്ലെങ്കിൽ എന്താണ് നൈറ്റിയോ ഒക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിപ്പോൾ നെക്കിൻ്റെ വിഡ്ത്താണ് 3 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് എടുത്തേക്കുന്നത്. ബാക്ക് നെക്ക് ഇറക്കം 3 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ഞാൻ 6 ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതൊരു ഫീഡിങ് ആയിട്ടുള്ള കുർത്തി തയ്ച്ചെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇൻവിസിബിൾ സിബ് വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് ഹൈഡ് ചെയ്തിട്ട്, മാക്സിമം ഹൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സ്റ്റിച്ചിങ് വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇതിൻ്റെ പരമാവധി കാര്യങ്ങൾ മിസ്സായിപ്പോവും. അപ്പോൾ ഇതേ ഫ്രണ്ട് നെക്കും ഞാൻ ഇതുപോലെ തന്നെ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്, ബാക്ക് നെക്കും റൗണ്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ ഒരു ബോക്സ് വരയ്ക്കുക. എന്നിട്ട് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർവ് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഫ്രണ്ട് നെക്ക് വേറെ ബാക്ക് നെക്ക് വേറെ കൊടുത്തിട്ടുണ്ട്. ആം ഹോളൊക്കെ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്, ചെസ്റ്റ് ലെങ്ത് ആണ് അല്ലേ. ഇത് 6 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ള ചെസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് 10 ഇഞ്ചാണ് ചെസ്റ്റ് ലെങ്ത്ത്. നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കേട്ടോ, നാലായിട്ട് മടക്കിയിട്ടാണ് 10 ഇഞ്ച് കിട്ടുന്നത്. അപ്പോൾ ടോട്ടൽ 40 ഇഞ്ചൊക്കെയാണ് ചെസ്റ്റ് ലെങ്ത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു 10 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് ചേർത്തിട്ട് 11 ഇഞ്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഷേപ്പ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ട് ഒരു 14 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അവിടെ നിന്ന് നമ്മളെന്താണ് 10 ഇഞ്ച് എന്താണ് 10 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് ചേർത്തിട്ടാണ് നമ്മൾ ചെസ്റ്റ് ലെങ്ത് എടുത്തേക്കുന്നത് അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് 9 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് എടുക്കണം. അതായത് നമ്മൾ ഷേപ്പ് ചെയ്യുന്ന ഭാഗത്ത് എപ്പോഴും 1 ഇഞ്ച് കുറഞ്ഞിട്ടായിരിക്കും. അതിനുശേഷം ഞാൻ സ്ലിറ്റ് ഇടുന്നുണ്ട്. സ്ലിറ്റ് ഇട്ടിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ മുകളിൽ നിന്നും നമ്മളൊരു 20 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് അവിടെ ഇതാ 10.5 ഇഞ്ചിൽ ഞാൻ അവിടെ ഒരു ഷേപ്പ് ചെറുതായിട്ട് കേട്ടോ, വളരെ ചെറുതായിട്ടൊരു ഷേപ്പിൽ അത് അവിടെ അങ്ങ് നിർത്തി കൊടുത്തു. പിന്നീട് താഴത്തോട്ട് ചെറുതായിട്ടൊന്ന് ചെരിച്ച് കൊടുത്തു. കാരണം നമുക്ക് 11 ഇഞ്ച് മാത്രമാണ് ഇത് നാലായിട്ട് ഫോൾഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലോത്ത് മുഴുവനായിട്ട് നമുക്ക് സ്ലിറ്റ് ചെയ്യാൻ ആവശ്യമുണ്ട്. അതായത് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് മുഴുവനായിട്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വെട്ടിക്കളയുന്നില്ല. നമുക്ക് വെട്ടിക്കളയേണ്ടത് ആം ഹോളിൻ്റെ ഭാഗം, ചെറുതായിട്ടൊരു ഷേപ്പിൻ്റെ ഭാഗം. ഇതാണ് ഞാൻ സ്ലീവിൻ്റെ ഭാഗമായിട്ട് യൂസ് ആക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് നമ്മൾ ജിൽബാബൊക്കെ തയ്ച്ചതിൻ്റെ ബാക്കി പീസാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്ലോത്താണ് ഞാൻ സ്ലീവിനെടുക്കുന്നത്. നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. കാരണം സ്ലീവിൻ്റെ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. സ്ലീവ് വേണോ വെച്ചാൽ നമുക്കെന്താണ് എക്സ്ട്രാ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സിമിലാരിറ്റി തോന്നുന്ന ഒരു ക്ലോത്ത് എടുക്കുക. അതിനുശേഷം നമ്മളിതിനോട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജിൽബാബിൻ്റെ ഒരു ക്രേപ്പ് മെറ്റീരിയലാണ് ഇതിന് സ്ലീവായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യമേ ആം ഹോൾ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ബാക്ക് നെക്ക് വേറെ ഫ്രണ്ട് നെക്ക് വേറെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതിനായിട്ട് ബാക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ 3 ഇഞ്ച് ഇറക്കം 3 ഇഞ്ച് വീതിയിൽ ഞാനൊന്ന് ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്.
ഒറ്റ കട്ടിങ്ങിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരുമിച്ച് വെച്ച് അങ്ങ് കട്ട് ചെയ്ത് പോകും. കാരണം നമുക്ക് ഇതിൻ്റെ ക്ലോത്ത് എത്രത്തോളം നമുക്ക് കിട്ടുമോ അത്രയും ഭാഗം ഞാനിതിൽ യൂസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്ന് ബാക്ക് നെക്കിൻ്റെ ക്ലോത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് ഫ്രണ്ട് നെക്ക് മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ ഇത്രയും ഭാഗം വരുന്ന ക്ലോത്ത്, അതായത് ഈ ഒരു കട്ടിങ്ങൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ക്ലോത്ത് എനിക്ക് സ്ലീവിൻ്റെ ആ ഒരു പീസുമായിട്ട് എൻഡിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ക്ലോത്തൊക്കെ ഞാൻ എടുത്ത് വെക്കും. എന്നിട്ട് നമുക്ക് ജോയിൻ ചെയ്തിട്ട് നല്ല ഭംഗിയിലൊരു ക്ലോത്ത് അല്ലെങ്കിൽ ഭംഗിയിലൊരു ഡ്രസ്സ് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ലുക്ക് കിഡുമാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് ഇതുപോലെ തന്നെ നല്ലൊരു മാക്സി ഫ്രോക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. നമ്മൾ ഒരുപാട് കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്നൊന്നും വ്യൂസ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ കാണുന്ന കൂട്ടുകാർ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒരു ലൈക്കൊക്കെ ചെയ്ത് ഒരു കമൻറ്റൊക്കെ ഒരു ഹാർട്ട് ആയിട്ട് എങ്കിലും എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ വീഡിയോസായിട്ട് പോകും കേട്ടോ, സജസ്റ്റ് ചെയ്ത് പോകും. അപ്പോൾ അതെനിക്ക് ഇച്ചിരിയും കൂടെ ഉപകാരമായിരിക്കും. അപ്പോൾ അതെ, നമ്മൾ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് ചെറിയൊരു ടക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫോൾഡിങ് വരുന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഞാനൊന്ന് നിവർത്തിയിട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് ആ ഒരു ക്ലോത്തിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു നമുക്ക് എന്താണ് അടിപൊളി ക്ലോത്താണല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളി ക്ലോത്താണ്. ഈ ഒരു ഡിസൈൻ വന്നിട്ട് എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ആയിരിക്കും, ഒന്നും പറയാനുണ്ടാവില്ല. അപ്പോൾ ഞാനിതിൻ്റെ സ്ലീവ് ഞാൻ പറഞ്ഞു എക്സ്ട്രാ വേറൊരു പീസ് എടുത്തത് കൊണ്ട് മാത്രം നമുക്കെന്താണ് ആ ഒരു സ്ലീവും കൂടി കട്ട് ചെയ്യുന്നത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ആവശ്യമുള്ളവർ മാത്രം കാണുക. അതായത് സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ഒരുപാട് കൂട്ടുകാർ വീട്ടിൽ യൂസ് ആക്കുന്നില്ലേ, അങ്ങനെയുള്ളവർക്ക് ഇത് പ്രശ്നമില്ല കേട്ടോ, ഇത്ര മാത്രം മതിയാവും. അപ്പോൾ നമുക്കൊരു സ്ലീവും കൂടെ കട്ട് ചെയ്യുന്നത് കാണാം കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഫോൾഡ് ചെയ്തിട്ട് ഒരു ക്ലോത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീതി വന്നിട്ട് അതായത് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സ്ലീവിന് കിട്ടാനായിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനായിട്ട് നമ്മൾ 7 ഇഞ്ചാണ് ആദ്യമേ എടുത്തേക്കുന്നത് അല്ലേ. അതിൻ്റെ കൂടെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ 2 ഇഞ്ച് എപ്പോഴും എടുക്കുക, എങ്കിൽ മാത്രമേ ആം ഹോൾ നല്ല കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്ക് അവിടെ ഒരു പോയിന്റ് കൊടുക്കുക. എന്നിട്ട് ആം ഹോളിൻ്റെ ഇറക്കം ഞാനൊരു 3 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ആം ഹോൾ സ്ലീവിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് കേട്ടോ ഈ ഒരു ഭാഗം 3 ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. അതിനുശേഷം ഇതേ രീതിയിലൊന്ന് വരഞ്ഞങ്ങ് പോവുക. ഞാൻ ഈ ഒരു ക്ലോത്ത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഫ്രില്ല് ചെയ്ത് വെക്കാലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ക്ലോത്തിനെ ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നത്. അതായത് ഈ ഒരു സ്ലീവ് മടക്കിയിട്ട് നമുക്ക് 10 ഇഞ്ചാണ് വീതി കിട്ടിയേക്കുന്നത്. ഞാനൊരു ഏകദേശം ഒരു 17 ഇഞ്ച് വരെ നീളം കൊടുക്കുന്നുണ്ട്. നീളം കൊടുത്തിട്ട് എന്താണ് നമുക്ക് മുട്ടിന് താഴത്തോട്ട് വരെ നീളം കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രയും ഭാഗം ഞാൻ കൊടുത്തേക്കുന്നത്. ഏകദേശം 3/4 ലെങ്ത്തിൽ തന്നെ നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടുന്നുണ്ട്. മുട്ടിൻ്റെ താഴത്തോട്ട് തന്നെ നമുക്ക് സ്ലീവ് കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു സ്ലീവിൽ ചെറിയൊരു പഫും കൂടെ ഇൻക്ലൂഡ് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇലാസ്റ്റിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായി ഒന്ന് പഫൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആ ഒരു മെയിൻ ക്ലോത്തിൻ്റെ ചെറിയൊരു പീസും കൂടെ ഇതിൻ്റെ എൻഡിലായിട്ട് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് ഫൈനൽ ലുക്കിൽ കിട്ടുക.
അപ്പോൾ ഇത് നമ്മൾ സ്ലീവ് ഏകദേശം ഒന്ന് വരഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ വീതി എത്രയാണോ അതിനോട് ഞാൻ 2 ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നമുക്കൊരു 10 ഇഞ്ചൊക്കെ മതിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ 2 ഇഞ്ച് എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ കുറച്ചുകൂടെ അധികം എടുത്തിട്ടുണ്ട്, ഒരു 8 ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സ്ലീവൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് എഴുതി അറിയിക്കട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും മറക്കാതെ ഒരു കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പോൾ ഇതേ നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്ത് പെർഫെക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കട്ടിങ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് എഴുതുക. ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ ചാനലൊന്ന് സജസ്റ്റ് ചെയ്യാം കേട്ടോ. അതായത് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പീസൊക്കെ വീണ്ടും വേറെ എന്തെങ്കിലും ഡ്രസ്സിന് യൂസ് ആക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും കളയാതെ ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ എന്താണ്, നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വരാം. എല്ലാവരും ഈ ഒരു വീഡിയോസിന് മറക്കാതെ ഒരു കമൻറ്റ് എഴുതുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് വേഗം സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Take care, bye.